ആരാണ് ഇസ്രായേൽ? ഇസ്രായേൽ ഒരാളാണ്. ആരാണത്? ആരാണത്? യാക്കോബ്. ആരംഭ അർത്ഥത്തിൽ, പ്രാഥമിക അർത്ഥത്തിൽ ഇസ്രായേൽ ഒരു ജനതയാകുന്നതിന് മുമ്പ് അതൊരാളായിരുന്നു. ജീവിതം മുഴുവൻ നീണ്ട ദുഃഖത്തിന്റെയും സങ്കടത്തിന്റെയും നിരാശയുടെയും ചതിയുടെയും വഞ്ചനയുടെയും വേട്ടയാടലിന്റെയും പലായനത്തിന്റെയും നടുവിൽ വിശ്വാസത്തോടെ പിടിച്ചു നിന്ന് അതിജീവിച്ച് ഒടുവിൽ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് പന്ത്രണ്ട് മക്കളെ കരം വെച്ച് അനുഗ്രഹിക്കുന്നതിന് മുമ്പ് ബൈബിൾ ഇങ്ങനെ പറയും, വടിയൂന്നി നിന്ന് തന്റെ ദൈവത്തെ ആരാധിച്ചുകൊണ്ട് യാക്കോബ് തന്റെ മക്കളെ അനുഗ്രഹിച്ചു. വടിയൂന്നി നിന്ന് ആരാധി, നിൽക്കാൻ വയ്യ. അപ്പൊ വടിയൂന്നി നിന്ന് എന്ന് പറഞ്ഞാൽ ആ വിശ്വാസത്തിന്റെ വടിയൂന്നി അവസാന ശ്വാസം എടുക്കുന്നതിന് മുമ്പും വിശ്വാസത്തിന്റെ ഈ ദണ്ഡും പിടിച്ചു നിന്ന മനുഷ്യൻ, അതാണ് യാക്കോബ്. അവൻ ഇസ്രായേലിന്റെ ദൈവത്തോട് എന്തെന്നറിയാം, ഒരു ബന്ധമുണ്ടായിരുന്നു. മൊത്തം ജീവിതത്തെയും തിരുത്തി എഴുതുന്നത് ഒരു ബന്ധമാണ്. ആരോടുള്ള ബന്ധം? ഇസ്രായേലിന്റെ ദൈവത്തോടുള്ള ബന്ധം.